നാസയുടെ ചൊവ്വ പര്യവേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഗവേഷണത്തിനിടയിലാണ് ചില പ്രധാനപ്പെട്ട വസ്തുതകൾ പുറത്തു വരുന്നത്. ഒരു കാലത്ത് ചൊവ്വാ ഗ്രഹത്തിൽ ജീവൻ്റെ അംശങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ചില തെളിവുകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാ ഗ്രഹത്തിൽ ജലാംശമുണ്ടായിരുന്നു എന്ന് സൂചന നൽകുന്ന ചില തെളിവുകൾ ഇപ്പോൾ നാസയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. നാസയുടെ പര്യവേഷണ വാഹനമായ പെർസീവറൻസ് ചൊവ്വയിൽ നടത്തിയ ഗവേഷണങ്ങൾക്കിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ലഭിച്ച ചെറിയൊരു പാറക്കഷ്ണത്തിൽ നിന്നാണ് ഇതിലൂടെ ഒരു കാലത്ത് ജലം ഒഴുകിയിരുന്നതായി ചില സൂചനകൾ ഗവേഷകർക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഗവേഷണങ്ങൾ നടക്കുമ്പോഴായിരിക്കാം ഒരുപക്ഷെ ചൊവ്വാ ഗ്രഹത്തിൽ ഒരു കാലത്ത് ജീവൻ്റെ തുടിപ്പുകൾ ഉണ്ടായിരുന്നോ എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ജലമൊഴുകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു എങ്കിൽ അവിടെ ജീവൻ്റെ അംശങ്ങളും അന്നുണ്ടായിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഈ ഒരു പാറക്കഷ്ണം എത്രയോ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ് എന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. ഏതാണ്ട് ഏഴടി ആഴത്തിൽ കുഴിച്ചാണ് ഇത്തരം വസ്തുക്കളൊക്കെ തന്നെ ഇപ്പോൾ പെർസീവറൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പരീക്ഷണങ്ങൾ ഒരുപക്ഷെ നാസ നടത്തുമ്പോൾ കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പാറകഷ്ണം എന്ന് പറയുന്നത് ക്രിസ്റ്റലുകൾ കൂടിച്ചേർന്ന് ഉണ്ടായതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രാഥമിക നിരീക്ഷണ ഫലങ്ങൾ. ഏതാണ്ട് മൂന്ന് ദശാംശം രണ്ട് അടി ദൈർഘ്യമുള്ളതാണ് ഈ ഒരു പാറകഷ്ണം. ഇത് വളരെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഇത് സംബന്ധിച്ചുള്ള വളരെയേറെ നമ്മെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും ലഭിക്കും എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണക്കാക്കുന്നത്. ഈ പാറകഷ്ണത്തിന് ഇപ്പോൾ നാസ നൽകിയിരിക്കുന്ന പേര് ചെയാവ ഫോൾസ് എന്നാണ്. അതായത് അമേരിക്കയിലെ പ്രശസ്തമായ ഗ്രാൻഡ് കന്യാൻ എന്ന വെള്ളച്ചാട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു പാറകഷ്ണത്തിന് അവർ ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. പെർസീവറൻസ് പ്രോജക്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരൊരാളായ കെൻ ഫാർലി പറയുന്നത് ഇത് വളരെ സങ്കീർണമായ ഒരു വസ്തുവാണ് തങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്നാണ്. എന്നാൽ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന വിശദമായ ഗവേഷണത്തിലൂടെ മാത്രമേ തങ്ങൾക്ക് അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നാണ്. ഈ പാറ എങ്ങനെയാണ് രൂപം കൊണ്ടത് എന്നുള്ളത് സംബന്ധിച്ചും കൃത്യമായ വിവരം ലഭിച്ചില്ല. നമുക്ക് ഭൂമിയിൽ ഒരു പാറ കണ്ടെത്തിയാൽ അതിൻ്റെ പിന്നെ ആയുസ്സും ദൈർഘ്യവും എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ചൊവ്വയിൽ നിന്ന് കണ്ടെടുത്ത ഈ ഒരു പാറക്കഷ്ണം കൂടുതൽ കൂടുതൽ വർഷങ്ങളിൽ നിന്ന് ഗവേഷണത്തിലൂടെ മാത്രമേ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പ്രധാനമായി ഇതെങ്ങനെ രൂപം കൊണ്ടു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് നാസ ശാസ്ത്രജ്ഞൻ പറയുന്നത്. ഈ മാസം ഇരുപത്തൊന്നിനാണ് ഈ പാറക്കഷ്ണം ഈ പെർസീവറൻസ് കണ്ടെത്തിയത്. മൂന്ന് ദശാംശം ഏഴ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഇതിലൂടെ ഒരു പുഴ ഒഴുകിയിരുന്നു എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. ഇവിടെ കണ്ടെത്തിയ പല വസ്തുക്കളിലും കാൽഷ്യവും സൾഫേറ്റുമെല്ലാം അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവ സംബന്ധിച്ച് കൂടുതൽ ഗവേഷണങ്ങൾ ഇനിയും ആവശ്യമാണ്. പെർസീവറൻസ് പ്രധാനമായും എക്സ്റേ സംവിധാനമുള്ള ഒരു ഉപകരണം ഉപയോഗിച്ചാണ് ഇത് സംബന്ധിച്ചുള്ള പ്രാഥമിക ഗവേഷണങ്ങൾ നടത്തുന്നത്. ഈ പാറക്കഷ്ണങ്ങളിൽ കാണപ്പെടുന്ന ഫോസ്ഫേറ്റും മറ്റും അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ അംശമൊക്കെ തന്നെ ഭാവിയിൽ ഗവേഷണ വിധേയമാക്കേണ്ടതാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ഈ പാറക്കല്ലിൽ കാണുന്ന കറുത്ത പുള്ളികൾ ഇതെന്താണ്, ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളത് സംബന്ധിച്ചൊക്കെ തന്നെ കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട്. ചൊവ്വാഗ്രഹം എക്കാലത്തും നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ച് ഒരു അത്ഭുതങ്ങളുടെ ലോകമാണ്. ഇനിയും പിടി കൊടുത്തിട്ടില്ലാത്ത ഒരു പ്രഹേളികയായിട്ടാണ് ചൊവ്വാഗ്രഹത്തെ പലപ്പോഴും ശാസ്ത്രജ്ഞന്മാർ കണക്കാക്കുന്നത്. ചൊവ്വയിൽ വെള്ളമുണ്ടായിരുന്നു എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് നേരത്തെ പറഞ്ഞ ഈ പരീക്ഷണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചെന്നെത്തുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഗവേഷണങ്ങൾ ഇനിയും തുടരാൻ തന്നെയാണ് നാസയുടെ തീരുമാനം. ഇത്രയും കാലത്തെ ഗവേഷണത്തിനിടെ ആദ്യമായിട്ടാണ് ചൊവ്വാഗ്രഹത്തിൽ ഇത്തരത്തിലുള്ള ക്രിസ്റ്റലുകൾ ചേർന്ന് രൂപപ്പെടുന്നത് കണ്ടെത്തുന്നത് എന്നുള്ളതും ഒരു പ്രധാന കാര്യമാണ്. ശുദ്ധമായ സൾഫർ കണങ്ങൾ കൊണ്ടാണ് ഇവ രൂപീകരിക്കപ്പെട്ടത് എന്നും ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. രണ്ട് മാസം മുമ്പാണ് ഈ ക്രിസ്റ്റലുകളുടെ ദൃശ്യങ്ങൾ പെർസീവിയറൻസിന് ലഭിച്ചത്. ഒരു കാലത്ത് ഇവിടെ വെള്ളം ഒഴുകിയിരുന്നുവെന്നും അതിൻ്റെ ഒരു ഫലമായിട്ട് കൂടിയാണ് ഈ പാറക്കെട്ടുകൾ രൂപം കൊണ്ടത് എന്നുമാണ് ഇപ്പോൾ ഗവേഷകർ കരുതുന്നത്. എന്തായാലും ചൊവ്വ പര്യവേഷണ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളൊന്ന് തന്നെയാണ് ഇപ്പോൾ നാസ പുറത്തുവിട്ടിരിക്കുന്നത്. ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ശാസ്ത്രലോകം ഇനി ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ എങ്ങനെയാണ് എന്നറിയാൻ.